പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കയറുക, കമൻസിലേക്ക് പോവുക, ഈ നെഗറ്റീവ് കണ്ട് എൻജോയ് ചെയ്യുകയാണ്, മറ്റൊരാളെ വേദനിപ്പിച്ച് സാഡിസം, അത് വളരെയധികം കൂടി വന്നിരിക്കുകയാണ്. എസ്പെഷ്യലി രണ്ടായിരം കഴിഞ്ഞ് ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ്. പണ്ട് ഫാൻ ഫൈറ്റ് ക്ലബിലുണ്ടായിരുന്നു, ഈ കോക്കും ഒമർ ലുലുവും എല്ലാം ഉണ്ടായിരുന്നു. അത് മുഴുവൻ തെറിവിളിയാണ്, സാഡിസമാണ്, മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക. അത് വളരെ നെഗറ്റീവ് ട്രെൻഡാണ്, അത് ഒരിക്കലും എൻകറേജ് ചെയ്യാൻ പാടില്ലാത്തതാണ്. സാഡിസം ഒരു തരത്തിൽ മനോരോഗമാണ്. ഇപ്പം ഞാൻ ലുലുമാൾ എത്ര എത്ര ഈ ജെൻസി പിള്ളേർ രണ്ടായിരം കഴിഞ്ഞ പിള്ളേർ കളിയാക്കുന്ന അറിയാം. അവരിങ്ങനെ കളിയാക്കുമ്പോൾ നമ്മൾ ഹേർട്ട് ആവുമ്പോൾ ചിന്തിക്കുന്നില്ല. കാരണം അവർ ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഹാൻഡിലുണ്ട്, അതിലവർ കൂട്ടാണ്. പക്ഷെ അവർക്ക് മനുഷ്യരായിട്ട് ഇൻട്രാക്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഈ ഈ മനുഷ്യത്വം കുറയാൻ കാരണം. പിന്നെ അവരുടെ ന്യൂ ജനറേഷൻ ഒരു ഗുണം ഞാൻ തോന്നിയത്, അവർക്ക് ലൈംഗിക ദാരിദ്ര്യമില്ല. അവർക്ക് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടിലുണ്ട്. ഈ ഫേസ്ബുക്കിൽ അമ്മാമാരുണ്ടല്ലോ കുറേ, അമ്മാരാണ് ഏറ്റവും കൂടുതൽ വൃത്തികേട് കമന്റ്സ് ചെയ്യുന്നത്. അമ്മാർക്ക് ലൈംഗിക ദാരിദ്ര്യമാണ്.
അപ്പം ആറാട്ടണ്ണൻ ഫേമസ് ആയത് ആറാട്ടെന്ന സിനിമയുടെ ഒരു റിവ്യൂ പറഞ്ഞിട്ടാണല്ലോ.
പക്ഷെ പ്ലാൻഡ് അല്ല, അറിയാൻ സംഭവിച്ചതാണ്.
അൺഎക്സ്പെക്ടഡ് ആയിട്ട് സംഭവിച്ചൊരു കാര്യമാണത്. അപ്പൊ അങ്ങനെ ഒരു റിവ്യൂ പറഞ്ഞ് ഇപ്പൊ ഇത്രത്തോളം വൈറലായി, ഇപ്പം ഈ ഒരു ഒരു ലൈം ലൈറ്റ് നിൽക്കുവാണ് ആറാട്ടണ്ണൻ.
അല്ല, നെഗറ്റീവ് നെഗറ്റീവ് ഫെയിമാണ് കൂടുതൽ.
നെഗറ്റീവ് ഫെയിം ആണല്ലോ ആറാട്ടണ്ണൻ ഒരു ലൈം ലൈറ്റിലാണല്ലോ നിൽക്കുന്നത്.
ഉണ്ട് ഉണ്ട് പക്ഷെ ഒന്നും പ്ലാൻഡ് അല്ല.
അപ്പം പക്ഷെ ഇപ്പം ഈ ഒരു ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്ന സിറ്റുവേഷനിൽ അന്ന് അങ്ങനെ ഒരു റിവ്യൂ പറയണ്ടായിരുന്നു എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അല്ല, എനിക്ക് പറ്റിയൊരു അബദ്ധം പറഞ്ഞാൽ ഞാൻ ഞാൻ ഇമേജ് കോൺഷ്യസ് ആയിരുന്നില്ല. ഇടയ്ക്ക് ഞാൻ ചിലർ അഡൾട്ട് കണ്ടൻസിലിട്ടു, അത് കാസ്റ്റ് വേണ്ടി ചെയ്താണ്, അത് വളരെ നെഗറ്റീവായിട്ട് മാറിയിട്ടുണ്ട് എനിക്ക്.
എനിക്ക് തോന്നുന്നു ആ ഒരു അടൽ
ഇപ്പം പല പെൺകുട്ടികളും പേ അവർ അവർക്ക് ഭയങ്കര പേടിയാണ്. നേരിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർ മനസ്സിലാണ് അങ്ങനത്തെ ഒരാളല്ല. അത് ചെയ്താൻ പറഞ്ഞിട്ടുണ്ട്, ചെയ്താൻ്റെ കൂടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാം ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലായി ഇയാൾ അങ്ങനത്തെ ഒരാളല്ല. പക്ഷെ പൊതുവേ അങ്ങനെ ഇമേജ് ഉണ്ട്, ഇയാൾ കോഴിയാണ്, പെണ്ണുങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ തിങ്കിങ് ഉണ്ട്. അങ്ങനെ അല്ല അത്. ഇപ്പം എല്ലാവരും പറയും രാത്രി പത്ത് എട്ട് മണി കഴിഞ്ഞാൽ ഇയാൾ വെള്ളം അടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇയാളുടെ എന്താ പറയുക, അത് വളരെ റോങ് ആണ്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. ഞാൻ എട്ട് മണിയാകുമ്പോഴാണ് ഫ്രീ ആവണം രാത്രി. കാരണം എനിക്ക് എൻ്റെ അമ്മയുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, ഫാദർ മരിച്ചുപോയി, പി എച്ച് ഡി ചെയ്യണം, ഒരുപാട് കാര്യം ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്ക് ഫിലിം റിവ്യൂ ആണ് ലാസ്റ്റ് ആകെ ഒരു ദിവസമാണ് വനിതാ തിയേറ്റർ വരുന്നത്, ഫ്രൈഡേ മാത്രം. ഡിമാർ പറയും എൻ്റെ താമസം വനിതാ തിയേറ്ററാണ്, ഫ്രൈഡേ മാത്രമാണ് വരുന്നത്. ഞാൻ അവിടെ മൾട്ടി ടാസ്ക് നൂറ് കൂട്ടം കാര്യങ്ങളാണ് ചെയ്യുന്നത്. പെരേരാണ് രാവിലെ ഇറങ്ങി വൈകുന്നേരം വരെ ഇതാ പരിപാടി.
ആറാട്ടണ്ണൻ അതെല്ലാം പഠിച്ചിട്ട് വന്ന് പറയുന്ന പോലെയാണെന്നാണ് പറയുന്നത് റിവ്യൂ.
ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ ആ മൊമെന്റിൽ ഉണ്ടാക്കുന്നതാണ്, ആ മൊമെന്റിൽ പറയണതാണ്.
ഇപ്പൊ അന്ന് ആറാട്ടിന്റെ ആ ഒരു റിവ്യൂ പറഞ്ഞിട്ട് ഇപ്പൊ ഈ ഒരു നിലയിലെത്തിയേക്കുവാണ്.
അതൊരു മീഡിയക്കാരനെ ഞാൻ ജസ്റ്റ് ലാലേട്ടൻ ആരാണ് പറഞ്ഞേ ഉള്ളൂ. ഒരു മീഡിയ ആരെ പിന്നെ കണ്ടിട്ടില്ല, മൂവി വേൾഡ് എന്നാ തോന്നുന്നു, അതിന് പൊക്കി തന്നതാണ്. അപ്പോഴാണ് ഞാൻ ആറാടിയാണ് ഭയങ്കരമായിട്ട് പറഞ്ഞത്.
ഓക്കെ, അന്ന് ആ ഒരു റിവ്യൂ പറഞ്ഞ.
പക്ഷെ ആറാട്ടൻ റിവ്യൂ വളരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ആറാട്ട് വലിയ പടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇവൻ പറ ആൾക്കാർ പറയും ഇവൻ എന്താണ് ആറാട്ടൻ റിവ്യൂ കൊടുത്ത ആളല്ലേ, ആറാട്ടിന് മോശം പടം നല്ല പടമാണ് പറഞ്ഞത്. ആറാട്ടിന് മൂവി എന്ന് പറഞ്ഞാൽ ലോജിക് ഇല്ലാത്ത മാസ് മസാല മൂവി, കുഴപ്പമില്ലാത്ത മൂവിയാണ് പറഞ്ഞത്. പക്ഷെ ആൾക്കാർ വിചാരിച്ചു ഇവൻ്റെ ഏറ്റവും വലിയ റിവ്യൂ ആറാട്ടാണ്. ആറാട്ട് വലിയ വാനപ്രസ്ഥം പോലെയോ അല്ലെങ്കിൽ ഇരുപത് പോലെ മൂവിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മാസ് മസാല ജോണറിൽ ലോജിക് ഇല്ലാത്ത ജോണറിൽ കുഴപ്പമില്ലാത്ത മൂവിയാണ് പറഞ്ഞത്. അത് ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പുഷ്പ ടൂക്ക് നെഗറ്റീവ് കൊടുത്തപ്പോൾ പറയാണ് ഇവന് ആറാട്ടിന് പോസിറ്റീവ് കൊടുത്തതാണാണ് ഇവൻ.